മുകുന്ദേട്ടാ നമസ്കാരമുണ്ട്. മുകുന്ദേട്ടൻ്റെ വീട് എവിടെയാണ്?
പനങ്ങാട്ടിരി.
പനങ്ങാട്ടിരി പറയുമ്പോൾ നമ്മുടെ പാലക്കാട് കൊല്ലങ്കോടിൻ്റെ അടുത്ത് അല്ലേ?
ആ, എലവഞ്ചേരി.
എലവഞ്ചേരി ഭാഗത്ത്. ഓക്കെ. മുകുന്ദേട്ടൻ ഇപ്പം എന്താ ചെയ്യണേ?
ഞാൻ കൂലിപ്പണിക്ക് പോകണം.
കൂലിപ്പണിക്ക് പോകുന്നു. മുകുന്ദേട്ടൻ ഇതിനു മുമ്പ് ഒരുപാട് പേര് TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് ഫ്ലവേഴ്സിൽ.
അതെവിടെയായിരുന്നു? ഫ്ലവേഴ്സ് TV-യിൽ. എപ്പോഴാണത്?
വെള്ളപ്രളയത്തിൻ്റെ ആ വെള്ളപ്രളയം വന്നില്ലേ ഫസ്റ്റ്, അപ്പോൾ
ആ, ഫസ്റ്റ് പ്രളയം വന്നതിൻ്റെ മുമ്പ് അല്ലേ? ഫ്ലവേഴ്സിൽ ഓഡിഷനൊക്കെ പോയിട്ട് പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
മിഥുനേട്ടൻ, ഉണ്ടപ്പക്കൂർ, പിന്നെ വേറെ രണ്ടാൾ.
ആ, അവരൊക്കെ ഉള്ള സമയത്ത് അല്ലേ? അത് കലക്കി. മുകുന്ദേട്ടൻ നന്നായി പാട്ട് പാടുന്നതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് മുകുന്ദേട്ടൻ ഇഷ്ടമുള്ളൊരു പാട്ട് പാടിത്തരുമോ?
ഓ.
പാടിക്കോളൂ.
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ ഹൽഹാരഹാരവുമായി നിൽക്കും. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ ഹൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിലെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ ഹൽഹാരഹാരവുമായി നിൽക്കും. കണ്ണടച്ചാലും എൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലുയിലിയല്ലോ നീ. കണ്ണടച്ചാലും എൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലുയിലിയല്ലോ നീ. കൽമത പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന, കൽമത പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന കസ്തൂരി മാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ ഹൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിലെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട്, കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട് കതിർമൈതമയന്തിനി, കതിർമയി ദമയന്തിനി, കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ ഹൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിലെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ, കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ ഹൽഹാരഹാരവുമായി നിൽക്കും.
ഓ, എങ്ങനെയുണ്ട്?
ആള് സൂപ്പറാണപ്പോ.
മുകുന്ദേട്ടൻ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കലാകാരന്മാർ ഇല്ലച്ചാ? മുകുന്ദേട്ടൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, മുകുന്ദേട്ടനെ പ്രോത്സാഹിപ്പിക്കുക. പുതിയ പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സോ ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ മുകുന്ദേട്ടന് കുറേ അവസരങ്ങൾ കൊടുക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. Thank you മുകുന്ദേട്ടാ.
Thank you.